മുഅ്മിനീങ്ങളെ, ഇത് നല്ലൊരു നാടാ. ഞാൻ വളരെ വിനയത്തോടെ പറയാണ്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, മനുഷ്യന്മാരാണ്, പ്രയാസങ്ങൾ ഉണ്ടാവാം, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് നിങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഈ നാടിനെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് കൊണ്ടുപോകണം. അതിന്റെ അർത്ഥം ആദർശം അടിയറ വെക്കണമെന്നല്ല. ആദർശം ഒരാളുടെ മുമ്പിലും അടിയറ വെക്കരുത്. ഞാനിവിടെ ഖത്തീബായി സേവനം ചെയ്തത് ഇത് ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന് വളക്കൂറുള്ള മണ്ണാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മഹല്ലാണ് എന്ന ഒറ്റ കാരണം കൊണ്ടാ. ഇല്ലെങ്കിൽ പത്ത് കൊല്ലം മുമ്പ് മുപ്പതാമത്തെ വയസ്സിൽ ഞാൻ ഇവിടെ ഖത്തീബായിട്ട് ചുമതലയേൽക്കൂല. ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞ് തീർച്ചപ്പെടുത്തിയിട്ട് ഞാൻ ഇവിടെ വന്നത്. ഇന്ന് വരെ അഭിമാനത്തോടെ ഞാൻ പറയാണ്, അഹങ്കാരമേ അല്ല, ലാ ഫഖർ വലാ കിബർ, അഹങ്കാരമല്ല. ഞാൻ വളരെ തുറന്ന് പറയാണ്, ഇന്ന് വരെ ഈ മെഹ്റാബിൽ നിന്ന് ഞാൻ സമസ്ത പറഞ്ഞിട്ടുണ്ട്, സുന്നത്ത് ജമാഅത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ആരുടെ മുമ്പിലും, ഒരു സമ്പത്തിന്റെ മുമ്പിലും, ഒരു പ്രലോഭനങ്ങൾക്ക് മുമ്പിലും, ഒരു ഭീഷണിക്ക് മുമ്പിലും, ഒരു പ്രീണനത്തിന് മുമ്പിലും ഞാൻ അടിയറ വെച്ചിട്ടില്ല. ആ ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഞാൻ എന്തെങ്കിലും നിങ്ങളോട് ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ, എന്നോട് ഞാൻ വളരെ വിനയത്തോടെ പറയാണ്, വ്യക്തിപരമായി എന്റെ കാര്യങ്ങൾക്ക് ഞാൻ നിങ്ങളോട് ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് ഞാൻ നിങ്ങളോട് ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി നിങ്ങളെ ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട്, ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. പക്ഷേ ഈ മിഹ്റാബിൽ വെച്ചും ഈ സദ ഈ മഹലിലുള്ള ആത്മീയ സദസ്സുകളിൽ വെച്ചും എത്രത്തോളം കല്യാണത്തിന് പ്രസംഗിക്കാൻ ഒരു അഞ്ചു മിനിറ്റ് കിട്ടിയാൽ പോലും ഞാൻ സംസാരിച്ചിരുന്നതും ഞാൻ പരാമർശിച്ചിരുന്നതും പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങൾ മാത്രമാണ്. പലരുടെയും മനസ്സ് നോവി നൊന്തിട്ടുണ്ടാകും, പലരുടെയും ഇസ്സത്തിന് അഭിമാനം ക്ഷതം വന്നിട്ടുണ്ടാവാം. പക്ഷേ അത് ഞാൻ നോക്കിയാൽ ഞാൻ ഇവിടുത്തെ ഖത്തീബായി എനിക്ക് നിൽക്കാൻ യോഗ്യതയില്ലല്ലോ. അത് പറയാനല്ലേ നിങ്ങൾ എന്നെ കൊണ്ടുവന്നത്? അത് പറയാനല്ലേ നിങ്ങൾ എനിക്ക് ശമ്പളം തരുന്നത്? അത് ഞാൻ വെട്ടി തുറന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അള്ളാഹു സാക്ഷിയാണ്. അതിന്റെ പേരിൽ നിങ്ങൾക്ക് വല്ല ശത്രുതയും തോന്നിയിട്ടുണ്ടെങ്കിൽ പഴച്ചത് എനിക്കല്ല, നിങ്ങൾക്കാണ്. ഞാൻ പറയാണ്, പരിശുദ്ധമായ ദീന് പറയാൻ മഹാന്മാരായ ഉസ്താദുമാർ ഇവിടെ ഇനിയും വരണം, പ്രഗത്ഭരായ ഇമാമിങ്ങൾ വരണം, പ്രഭാഷകന്മാർ വരണം, മഹാന്മാരായ ഇമാമുകൾ ഇവിടെ കടന്നു വരണം. ആ ഇമാമുകൾക്ക് മുഴുവനും നിങ്ങൾ സുന്നത്ത് ജമാഅത്ത് പറയാനും സമസ്ത പറയാനും നിങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കണം, സംരക്ഷണം കൊടുക്കണം. അവരത് പറയണം. അത് പറയുമ്പോഴാണ് ഈ നാട് ആത്മീയമായി പൂത്തുല്ലസിക്കുന്നത്. ഏതെങ്കിലും ബിദ്അത്തുകാരുടെ ഏതെങ്കിലും ബിദ്അത്തുകാരുടെ എന്തെങ്കിലും ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുന്നവരായി നമ്മൾ ആരും മാറിപ്പോകരുത്. ഞാൻ വളരെ വിനയത്തോടെ പറയാണ്, നമുക്ക് വലുത് സൗഹൃദമൊക്കെ ഓക്കെയാണ്, നമുക്ക് വലുത് ഈമാനാ. ആ ഈമാനിനെ തൊട്ട് കളിക്കാൻ ഒരാളെയും സമ്മതിക്കരുത്. അള്ളാഹു റബ്ബുൽ തൗഫീഖ് തരട്ടെ.